നമസ്കാരം. ഇന്നൊരു വാർത്ത കണ്ടു. മേജർ രവി BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ. ഈ വാർത്ത കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് പോസിറ്റീവ് കമൻസ്, ഒരുപാട് പേര് അതിനെ സ്വാഗതം ചെയ്തു, അദ്ദേഹത്തിനെ അഭിനന്ദിച്ചു. ഒരുപാട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാണാൻ ഇടയായി. അപ്പം അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നോ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധേയമായത് എന്ന് പറയുന്നത് ശ്രീരാജ് കൈമളിൻ്റെ ഒരു പോസ്റ്റായിരുന്നു. അതിങ്ങനെയാണ്: അബ്ദുള്ളക്കുട്ടിയെ ദേശീയ ഉപാധ്യക്ഷനാക്കിയപ്പോൾ കൈയടിച്ച കുറേ മതേതര സംഘികൾക്ക് മേജർ രവിയെ സംസ്ഥാന ഉപാധ്യക്ഷനാക്കിയപ്പോൾ കുരു പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒന്നും കൂടെ ഞാൻ കണ്ണോടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ. ഒരുപാട് നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും പാർട്ടികൾ, 2-4 മണിക്കൂർ കൊണ്ടൊരുത്തനെ, പിന്നെ കുറച്ച് കുത്താണ്, ബാക്കി നമ്മൾ ഊഹിച്ചെടുത്തോണം. പിന്നെ വേറൊരു പോസ്റ്റ് കണ്ടത്, അവിടെ ഭീമൻ രഘു കയറിയപ്പം അവർ വേറൊരു പണി തന്നു, മറ്റേ രവി. പിന്നെ വേറെയും കമൻറ്റുകളുണ്ട്. ഉപാധ്യക്ഷന്മാർക്കെല്ലാം ഒരേ മണ്ഡലത്തിൽ വോട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്ഥാനാർത്ഥി സുഖമായിട്ട് ജയിച്ചു പോയേനെ, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളുണ്ട്. പിന്നെ ഒരു മഹാൻ എഴുതിയിട്ടുണ്ട്, പ്രവൃത്തി പരിചയം കുറയും തോറും പദവിയുടെ ഉയരം കൂടും, KJP ഡ എന്നൊരു പോസ്റ്റും അതിൻ്റെ കൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം കണ്ടത്, അത് ശ്രീ JP Nadda major രവിയെ സ്വീകരിക്കുന്നു, നമ്മുടെ സംസ്ഥാന BJP president K Surendran പുറകെ നിൽക്കുന്നു. അപ്പം അതിൻ്റെ മണ്ടയ്ക്കാണ് ഭീമൻ്റെ വഴിയാണെങ്കിൽ പെട്ടെന്ന് വേണം കേട്ടോ എന്നൊരു പോസ്റ്റും കൂടെ കണ്ടിട്ടുണ്ട്. അതിങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ചിലത് മാത്രം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ കാരണം, ഞാനും ഒരു 20 വർഷം സൈനിക സേവനം ചെയ്ത ഒരു സൈനികൻ തന്നെയാണ്, വിരമിച്ച സൈനികനാണ്. മേജർ രവി എനിക്ക് അടുത്തറിയുകയും ചെയ്യാം. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്ന ആളുകളുടെ ഒരു ന്യായീകരണം, അദ്ദേഹം അഗ്നിവീർ പ്രൊജക്റ്റിനെ എതിർത്തു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അതിനകത്തെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലെ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടി എന്നല്ലാതെ അഗ്നിവീർ പ്രൊജക്റ്റിനെ മേജർ രവി എതിർത്തിട്ടില്ല. ആ ന്യൂനതകൾ പലതും ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനെ നമ്മുടെ പ്രതിരോധ മന്ത്രാലയം അത് പലതും ഏറ്റെടുക്കുകയും അതിന് വേണ്ട തിരുത്തലുകൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി അഗ്നിവീർ വിഷയത്തിലെ മേജർ രവി പറഞ്ഞ ശരികളെ പറ്റിയിട്ട് ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ചുവട്ടിലും ഒരുപാട് പേര് എൻ്റെ പിതൃസ്മരണകളും അതുപോലെ മാതൃസ്മരണകളൊക്കെ നടത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ശരാശരി മലയാള സ്നേഹികൾക്ക് അതിൽ കവിഞ്ഞൊരു ഭാഷ വശമില്ല എന്നറിയാവുന്നത് കൊണ്ട് ഞാൻ അതിനെ പ്രതികരിക്കാനും പോയിട്ടില്ല. നമ്മളീ പലർക്കും സത്യം പറഞ്ഞാൽ പട്ടാളക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിവറേജിൻ്റെ ഒരു ചെറിയ ഔട്ട്ലെറ്റും അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ഗാർഡ്, അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ ഇന്നും മലയാളികൾക്ക് പലർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ കാള പറ്റുമെന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കാൻ വേണ്ടി ഓട്ടോ പിടിച്ച് ഓടുന്ന ആളുകൾ പ്രതികരിക്കുന്നതിന് മുമ്പായിട്ട് ശ്രീ മേജർ രവിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെക്കുറിച്ചും ഈ രാഷ്ട്രം അദ്ദേഹത്തെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് അല്ലെ ആദരിക്കുന്നത് എന്നതിനെക്കുറിച്ചും എന്നുള്ളതിനെക്കുറിച്ചും ഒന്ന് ചെറുതായിട്ട് മനസ്സിലാക്കി വെച്ചിരുന്നെങ്കിൽ ഒരുപാട് നന്നായേനെ എന്നൊരു തോന്നൽ കൊണ്ടും കൂടെയാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ വരാനുള്ള കാരണം. അപ്പം ഞാൻ അറിയുന്ന മേജർ രവിയെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്താം. അദ്ദേഹത്തിൻ്റെ മഹത്തായ സംഭാവനകളുടെ ഒരു കോണിലെങ്കിലും സ്പർശിക്കാൻ സാധിച്ചെങ്കിൽ ഞാൻ കൃതാർത്ഥനായി എന്ന് കരുതുകയും ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയർ ചെയ്യാനും, അഥവാ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നാല് തെറി വിളിക്കാനും പിശുക്ക് കാണിക്കരുത് എന്നൊരു അപേക്ഷയോട് കൂടിയാണ് ഞാൻ ആരംഭിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് അതിർത്തികളിലും അല്ലാതെയുള്ള സ്ഥലങ്ങളിലും വെരി ഹൈ റിസ്ക് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് കമാൻഡോ ഓപ്പറേഷൻസാണ്. അങ്ങനെ വെരി ഹൈ റിസ്ക് ഓപ്പറേഷൻ നടത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അസാധാരണമായ കഴിവുകൾക്കും അതുപോലെ ധീരതയ്ക്കും പേര് കേട്ട ഒരു നമ്മുടെ ഒരു മിലിറ്ററി സംഘടനയാണ് അല്ലെങ്കിൽ ഒരു മിലിറ്ററി വിങ് ആണ് NSG എന്ന് പറയുന്ന നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്. അവിടുത്തെ ഒരു കമാൻഡോ ആയിരുന്നു ശ്രീ Major Ravi. വർഷങ്ങൾ നീണ്ട അദ്ദേഹത്തിൻ്റെ സേവനത്തിൽ ഒരുപാട് ആൻറ്റി ടെററിസ്റ്റ് ഓപ്പറേഷനിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്, വിജയകരമായിട്ട് അതെല്ലാം തീർത്തിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ സേവനത്തിന് ഈ രാഷ്ട്രം ഒരുപാട് ആദരവുകൾ നൽകി അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുമുണ്ട്. അതും ഒരു സത്യമാണ്. നമുക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, എലീറ്റ് സ്പെഷ്യൽ ഫോഴ്സ് അക്കാഡമി എന്ന് പറഞ്ഞൊരു അക്കാഡമി ഉണ്ട്. അവിടെയാണ് ഈ NSG കമാൻഡോകൾക്കുള്ള ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ എലീറ്റ് സ്പെഷ്യൽ ഫോഴ്സ് അക്കാഡമിയിൽ പരിശീലനം പൂർത്തിയാക്കിയതിന് ശേഷമാണ് Major Ravi NSGയിലേക്ക് കയറുന്നത്. ഇനി എലീറ്റ് സ്പെഷ്യൽ ഫോഴ്സ് അക്കാഡമിയുടെ ട്രെയിനിങ് എങ്ങനെയാണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്, ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അതിൻ്റെ കുറേ ചിത്രങ്ങൾ നമുക്ക് ലഭിക്കും. ഒരുപാട് വീഡിയോകളും ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് ഒരുപാട് കമാൻഡോ ഫോഴ്സുകളുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇവിടെ ദീർഘമായിട്ട് പറയുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു വിങ്ങാണ് NSG commando എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ മുംബൈ ഭീകരാക്രമണത്തിലൊക്കെ അതിനെ നേരിട്ടത് NSG കമാൻഡോസാണ്. അതുപോലെ തന്നെ രാജീവ് ഗാന്ധി അസാസിനേഷനിലെ ഒരു പ്രധാനപ്പെട്ട പ്രതിയെ പിടിക്കാനുള്ള ഒരു ഓപ്പറേഷനും Major Ravi ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ പ്രതിയുടെ വളരെ വളരെ അടുത്തെത്തി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുകളിൽ നിന്നും ഇദ്ദേഹത്തിന് ഒരു ഓർഡർ കിട്ടി, ഞാൻ വരുന്നത് വരെ ആ ഓപ്പറേഷനിലേക്ക് നിങ്ങൾ പോകണ്ട, നിങ്ങൾ തൽക്കാലം അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം വരെ ഈ മേജർ രവിയും ടീമിനെയും തടഞ്ഞു വെക്കുന്നത് കാരണം ആ ഭീകരൻ അല്ലെങ്കിൽ ആ ഒരു തീവ്രവാദി രക്ഷപ്പെടാനുള്ള സാഹചര്യം പോലും ഉണ്ടായതായിട്ട് ചില ആളുകൾ പുസ്തകങ്ങൾ വരെ എഴുതിയിട്ടുണ്ട്. മേജർ രവിയുടെ നേട്ടങ്ങളിലൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അതിവിദഗ്ധമായ യുദ്ധതന്ത്രങ്ങളും യുദ്ധപാടവങ്ങളും ധൈര്യവും അദ്ദേഹത്തിൻ്റെ മനോധൈര്യമായാലും ശാരീരിക ക്ഷമതയായാലും ഇതെല്ലാം കാരണം അനേകം ഓപ്പറേഷൻസിൽ ഇദ്ദേഹം വിജയകരമായിട്ട് പൂർത്തിയാക്കിയതുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരുപാട് ആദരവ് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഇന്നും NSGയിലെ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന കമാൻഡോകളിലൊന്നായിട്ട് മാറുവാൻ മേജർ രവിക്ക് സാധിച്ചതും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കാരണം മാത്രമാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളെന്ന് പറയാം, ഒരുപാട് ജനസാന്ദ്രതയേറിയ ഒരു സ്ഥലത്ത് അവിടെ തീവ്രവാദികൾ കുടിയേറി, ഒരുപാട് ആധുനികമായിട്ടുള്ള വെടിക്കോപ്പുകളും ഒക്കെ ആയിട്ടാണ് അവരവിടെ വന്നത്. ഇവർ ഒളിച്ചിരിക്കുന്നിടത്ത് വളരെ കഠിനമായ ഒരു ഓപ്പറേഷനായിരുന്നു. ആ ഓപ്പറേഷനെ നയിക്കാനുള്ള ചുമതല ശ്രീ മേജർ രവിക്കാണ് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ മനോധൈര്യവും പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവുകളും അതുപോലെ അത് നടപ്പിലാക്കാനുള്ള കഴിവുകളും പെട്ടെന്ന് ചിന്തിക്കാനുള്ള കഴിവുകളും എല്ലാം കാരണം ആ ഒരു ടീം വളരെ വിദഗ്ധമായിട്ട്, അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു സിവിലിയൻ കാഷ്വാലിറ്റി പോലും ഇല്ലാതെ അങ്ങേയറ്റം ഭംഗിയായിട്ട് ആ തീവ്രവാദികളെ മുഴുവൻ ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ളതാണ് മിലിറ്ററിയിൽ ഉപയോഗിക്കുന്ന ഒരു പദം. അവരെ ഇല്ലാതെയാക്കി എന്നുള്ളതാണ് ആ പദത്തിൻ്റെ അർത്ഥം. ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിനും മേജർ രവിക്ക് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇനി NSG കമാൻഡോയായിട്ട് യുദ്ധപ്രവർത്തനങ്ങൾ മാത്രമല്ല അദ്ദേഹം ചെയ്തിരുന്നത്. അദ്ദേഹം തീവ്രവാദ വിരുദ്ധ തന്ത്രങ്ങളിലെ ഒരു അഗ്രഗണ്യനായിരുന്നു, അങ്ങനെയാണ് കരുതപ്പെടുന്നത്. അതിലുള്ള അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യവും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കഴിവുകളും യുവ കമാൻഡോകളെ പരിശീലിപ്പിക്കാനും ഉപദേശിക്കാനുമുള്ള ഇദ്ദേഹത്തിൻ്റെ കഴിവുമെല്ലാം ഇന്നും സേനയ്ക്കൊരു മുതൽക്കൂട്ടാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും പുതിയ പുതിയ കമാൻഡോ ട്രെയിനികളെ ഉപദേശിക്കാനും അല്ലെ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ആ തന്ത്രങ്ങൾ മെനയാനുള്ള കഴിവുകൾ ഉണ്ടാക്കി കൊടുക്കാനും ട്രെയിനിങ്ങിന് അദ്ദേഹത്തെ വിളിക്കാറുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. സഞ്ജു സാംസൺ ക്രിക്കറ്റ് കളിക്കുമ്പോൾ മലയാളി താരം എന്ന് പറഞ്ഞ് ഒരുപാട് കൊട്ടിഘോഷിക്കുന്ന നമ്മുടെ മാധ്യമങ്ങളൊന്നും ഈ മേജർ രവിയെ മലയാളിയായ മേജർ എന്ന് പറഞ്ഞ് ഇന്നുവരെ കൊട്ടിഘോഷിക്കുന്നതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇവിടെയാണ് നമുക്ക് നമ്മുടെ പട്ടാളക്കാരോടുള്ള പ്രതിബദ്ധത എങ്ങനെയാണ് എന്ന് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിരവധി യുവാക്കളെ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരാനും NSGയിൽ ചേരാനും ഇന്നും പ്രേരിപ്പിക്കുന്നുണ്ട്. ധീരതയ്ക്കുള്ള രാഷ്ട്രപതിയുടെ മെഡലുകൾ ഉൾപ്പെടെ നിരവധി അവാർഡുകളും പ്രശംസകളും അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. വീണുപോയ സൈനികരുടെ കുടുംബങ്ങളെ പിന്തുണയ്ക്കുക, ആവശ്യമുള്ളവർക്ക് സഹായം നൽകുക, ഇതെല്ലാം അദ്ദേഹം ചെയ്യുന്നതായി വളരെ അടുത്തറിയുന്ന ചിലർക്ക് മാത്രമേ അറിയുള്ളൂ എന്നതും ഒരു വസ്തുതയാണ്. അതിനെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഇത്രയും രാഷ്ട്രസ്നേഹമുള്ള, പ്രതിബദ്ധതയുള്ള, പലപ്പോഴും മരണത്തെ മുഖാമുഖം നിന്ന് ചെറുത്തുകൊണ്ട് തൻ്റെ ഭാരതമാതാവിൻ്റെ മക്കളുടെ രക്ഷയ്ക്കായി നിസ്വാർത്ഥമായി നിലകൊണ്ട ഒരു മഹാത്യാഗിയെ അദ്ദേഹത്തിൻ്റെ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ചുമതല രാഷ്ട്രം ഏൽപ്പിച്ചപ്പോൾ മാറിയിരുന്ന് ഓലിയിടാൻ കുറുക്കന്മാർ ഇനിയും ഉണ്ടാകും. അതാണ് ഭാരതമാതാവിൻ്റെ ഏറ്റവും വലിയ ഗതികേടും. ഒരു പടക്കത്തിന് തിരികൊളുത്താൻ പറഞ്ഞ് വയറിളകി ICUയിലാകുന്നവരൊന്നും ഒരു പട്ടാളക്കാരൻ്റെ, അതും ഒരു കമാൻഡോയുടെ കഴിവുകളെയും പ്രതിബദ്ധതയും ദയവായി അളക്കാൻ നിൽക്കരുത്, പ്ലീസ്. ജയ് ഹിന്ദ്, ജയ് ഭാരത്.